ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. Current affairs current affairs revision ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാൻ ഇന്നൊരു ഇരുപത്തഞ്ച് റാൻഡം ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. എൻ്റെ കൂടെ ചെയ്യുക. ചെയ്തിട്ട് എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. പിന്നെ നാളെ മുതൽ ഇങ്ങനെ മതിയോ, ഇനി ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം കൂട്ടണോ എന്നുള്ള കാര്യമൊക്കെ കമൻറ്റ് ചെയ്യുക. യൂസ്ഫുൾ ആണെങ്കിൽ അത് ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ റെസ്പോണ്ട് ചെയ്യണം. പിന്നെ എത്ര എണ്ണം ശരിയാക്കാൻ പറ്റി എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മസ്റ്റായിട്ട് നിങ്ങളത് ചെയ്യണം കേട്ടോ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള ചോദ്യം വരുമെന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന ധാരാളം ചോദ്യങ്ങൾ ഇതിലുണ്ട്. ഓക്കെ, ഓൾറെഡി ചോദിച്ചതുമുണ്ട്. സോ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. കേരളത്തിലെ പുതിയ ചീഫ് സെക്രട്ടറി ആരെന്നാണ് ആദ്യത്തെ ചോദ്യം. അൻപതാമത്തെ ചീഫ് സെക്രട്ടറി നിയമിക്കപ്പെട്ടിട്ടുണ്ട്. A Jaya Tilak. A Jayathilak I A S ആണ്. A Jayathilak I A S ആണ് കേരളത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറി. ചോദ്യം വരും, ഉറപ്പാണ്. അൻപതാമത്തെ ചീഫ് സെക്രട്ടറി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ A Jayathilak I A S ആണ്. സർപ്പ ആപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ ആരെന്നാണ് ചോദ്യം. സർപ്പ ആപ്പ് എന്താണെന്നറിയാവോ? സർപ്പ ആപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വനം വകുപ്പ് ആരംഭിച്ച ഒരു ആപ്ലിക്കേഷനാണ് സർപ്പ ആപ്പ്. അതായത് നമ്മുടെ ഈ ജനവാസ മേഖലയിലേക്ക് എത്തുന്ന പാമ്പുകളെയൊക്കെ കണ്ടെത്തിയിട്ട് വനമേഖലയിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചൊരു ആപ്പാണ്, അല്ലെങ്കിൽ വനംവകുപ്പ് ആരംഭിച്ചൊരു ആപ്പാണ് സർപ്പ ആപ്പ് എന്ന് പറയുന്നത്. ഈ സർപ്പ ആപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ ഒരു സിനിമാ താരമാണ്, എല്ലാവർക്കും അറിയായിരിക്കും, ടൊവിനോ തോമസ് ആണ് അല്ലേ? ടൊവിനോ തോമസ് ആണ്. ടൊവിനോ തോമസ് ആണ് സർപ്പ ആപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ. ഓക്കെ അല്ലേ? സോ ഓർത്തിരിക്കുക, സർപ്പ ആപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ടൊവിനോ തോമസ് ആണ്. സർപ്പ ആപ്പ് ആരംഭിച്ചിരിക്കുന്നത് വനം വകുപ്പാണ് കേട്ടോ. അടുത്ത് അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠം ലഭിച്ച വ്യക്തി ആരാണ്? അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠം ലഭിച്ച വ്യക്തി വിനോദ് കുമാർ വിനോദ് കുമാർ ശുക്ലയാണ് കേട്ടോ. വിനോദ് കുമാർ ശുക്ലയാണ് വിനോദ് കുമാർ ശുക്ലയാണ് അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വ്യക്തി വിനോദ് കുമാർ ശുക്ലയാണ്. ഈ വിനോദ് കുമാർ ശുക്ല ഹിന്ദി സാഹിത്യകാരനാണ് കേട്ടോ. ഹിന്ദി സാഹിത്യകാരനാണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഛത്തീസ്ഗഡ് ആണ്. സംസ്ഥാനം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഛത്തീസ്ഗഡ് ആണ് സംസ്ഥാനം കേട്ടോ. അപ്പൊ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠം ലഭിച്ച വ്യക്തി വിനോദ് കുമാർ ശുക്ലയാണ്. ഹിന്ദി സാഹിത്യകാരൻ, ഛത്തീസ്ഗഡാണ് സംസ്ഥാനം. പന്ത്രണ്ടാമത്തെ ഹിന്ദി സാഹിത്യകാരനാണ് കേട്ടോ. അതായത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന പന്ത്രണ്ടാമത്തെ ഹിന്ദി സാഹിത്യകാരനാണ് ആര്? വിനോദ് കുമാർ ശുക്ല. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് എം ലീലാവതിക്കാണ് കേട്ടോ. പ്രൊഫസർ എം ലീലാവതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് എം ലീലാവതിക്കാണ് കേട്ടോ. നമ്മൾ മെയിൻ ആയിട്ടുള്ള പുരസ്കാരങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലത്തെ ഈ ചെറിയ ചെറിയ പുരസ്കാരങ്ങൾ, ചെറിയ ചെറിയ സാഹിത്യ പുരസ്കാരങ്ങൾ ഓർത്തു വെച്ചോണം. നമ്മളെല്ലാവരും ഓടക്കുഴല്, വയലാറ്, അതുപോലെ തന്നെ എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറഞ്ഞ് നമ്മൾ പോകാറുണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ പുരസ്കാരങ്ങൾ കൂടി എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് കെ അരവിന്ദാക്ഷനാണ് അല്ലേ? കെ അരവിന്ദാക്ഷനാണ്. കെ അരവിന്ദാക്ഷനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. ഗോപ എന്ന് പറയുന്ന ഗോപ എന്ന് പറയുന്ന നോവലിനാണ് ഗോപ എന്ന് പറയുന്ന നോവലിനാണ് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്.
അടുത്ത് അന്തരിച്ച George P Abraham. George P Abraham ഏത് മേഖല എന്നാണ് ചോദ്യം. വളരെ ആരോഗ്യ മേഖലയാണ് കേട്ടോ, ആരോഗ്യ മേഖലയാണ്, അതായത് ഡോക്ടറാണ് കേട്ടോ. അപ്പൊ അന്തരിച്ച ജോർജ് പി അബ്രഹാം ഏത് മേഖല എന്ന് പറഞ്ഞാൽ ആരോഗ്യ മേഖലയാണ്. അദ്ദേഹം ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിന് റെക്കോർഡുണ്ട്. ഏറ്റവും കൂടുതൽ വൃക്കമാറ്റ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൃക്കമാറ്റ ശസ്ത്രക്രിയകൾ നടത്തിയ വ്യക്തി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൃക്കമാറ്റ ശസ്ത്രക്രിയ നടത്തിയ വ്യക്തിയാണ് ആര് കുട്ടികളെ? George P Abraham. Okay, ഈ ലോകത്തിൽ ആദ്യമായി മാറ്റിവെക്കപ്പെട്ട അവയവം ഏതെന്നറിയാമോ? ലോകത്തിൽ ആദ്യമായിട്ട് മാറ്റിവെക്കപ്പെട്ട അവയവം വൃക്കയാണ്. ലോകത്തെ ഏറ്റവും കൂടുതലായി മാറ്റിവെക്കപ്പെടുന്ന അവയവം ഏതെന്നറിയാമോ? ലോകത്തെ ഏറ്റവും കൂടുതലായി മാറ്റിവെക്കപ്പെടുന്ന അവയവം നമ്മുടെ കണ്ണിലെ കോർണിയാണ് കേട്ടോ, കോർണിയ. നമ്മൾ കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് നമ്മൾ കെരാറ്റോപ്ലാസ്റ്റി എന്ന് പറയും കേട്ടോ, കെരാറ്റോപ്ലാസ്റ്റി എന്ന് പറയും. അതിൽ മാറ്റിവെക്കുന്നത് നമ്മുടെ ഈ കണ്ണിന്റെ പുറമേയുള്ള ഈ ഗ്ലാസ് പോലത്തെ ആവരണമായിട്ടുള്ള കോർണിയാണ് മാറ്റിവെക്കുന്നത് കേട്ടോ, അത് ഓർത്തിരിക്കുക. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി ഇന്ത്യയാണ് കേട്ടോ, ഇന്ത്യയാണ്. പ്രധാനപ്പെട്ട കായിക ഇനങ്ങളുടെ അല്ലെങ്കിൽ കായിക മത്സരങ്ങളുടെ വേദി പഠിച്ചിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രഞ്ജി ട്രോഫി ജേതാക്കൾ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് വിദർഭയാണ് കേട്ടോ, വിദർഭയാണ്, വിദർഭയാണ്. രഞ്ജി ട്രോഫി എന്തുമായി ബന്ധപ്പെട്ടെന്ന് അറിയാലോ നിങ്ങൾക്ക്. Ranji trophy, Irani trophy, Syed Mushtaq Ali trophy, ഇതെല്ലാം ക്രിക്കറ്റ് ആണ് അല്ലേ. അപ്പൊ രഞ്ജി ട്രോഫി ജേതാക്കൾ ആരെന്ന് കേട്ടാൽ വിദർഭയാണ്. റണ്ണറപ്പ് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് കേരളമാണ് കേട്ടോ, കേരളമാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. ഓക്കെ, അപ്പൊ ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരാം. ഓക്കെ, കേരളത്തിലെ പുതിയ ചീഫ് സെക്രട്ടറി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അൻപതാമത് ചീഫ് സെക്രട്ടറി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ A Jayathilak I A S ആണ്. സർപ്പ ആപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ ടൊവിനോ തോമസ് ആണ്. അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വ്യക്തി വിനോദ് കുമാർ ശുക്ല, ഹിന്ദി സാഹിത്യകാരൻ, സംസ്ഥാനം ഛത്തീസ്ഗഡ്. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് പ്രൊഫസർ എം ലീലാവതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് കെ അരവിന്ദാക്ഷൻ, ഗോവ എന്ന നോവലിന്. അന്തരിച്ച ജോർജ് പി അബ്രഹാം ഏത് മേഖലയിൽ നേടി കഴിഞ്ഞാൽ ആരോഗ്യ മേഖലയാണ്. ഏറ്റവും കൂടുതൽ വൃക്കമാറ്റ ശസ്ത്രക്രിയ നടത്തിയ വ്യക്തിയാണ് ആര് കുട്ടികളെ? George P Abraham. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി ഇന്ത്യയാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രഞ്ജി ട്രോഫി ജേതാക്കള് വിദർഭയാണ്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ റണ്ണറപ്പ് ആയത് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് കേരളമാണ്. ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ. അത് നല്ലൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ഇന്ത്യയാണ്. ഓക്കെ, ഇന്ത്യ ആരെയാ പരാജയപ്പെടുത്തിയത്? ഇന്ത്യ ന്യൂസിലാൻഡിനെയാണ് പരാജയപ്പെടുത്തിയത്. വേദി എവിടെയെന്ന് കേട്ട് കഴിഞ്ഞാൽ വേദി പാകിസ്ഥാൻ ആയിരുന്നു. പക്ഷെ ഇന്ത്യ പാകിസ്ഥാനിൽ പോകാത്തത് കൊണ്ട് ഇന്ത്യയുടെ വേദി വന്നത് ദുബായി ആയിരുന്നു അല്ലെ. ഇന്ത്യയുടെ വേദി വന്നത് എവിടെയെന്ന് കേട്ടാൽ ദുബായി ആയിരുന്നു, ഓർത്തിരിക്കുക. അപ്പൊ ജേതാക്കൾ ഇന്ത്യയാണ്, ഇന്ത്യയാണ് ജേതാക്കൾ. ന്യൂസിലാൻഡിനെയാണ് ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. വേദി പാകിസ്ഥാൻ ആയിരുന്നു. ഓക്കെ, ഇന്ത്യയുടെ വേദി ദുബായിലായിരുന്നു. ഇനി ഇന്ത്യയുടെ എത്രാമത്തെ ചാമ്പ്യൻസ് ട്രോഫി നേട്ടം എന്ന് കേട്ട് കഴിഞ്ഞാൽ മൂന്നാമത്തെയാണ്. ഇന്ത്യ രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പതിമൂന്നിലും ഇപ്പൊ രണ്ടായിരത്തി പതിനഞ്ചിലും ഇന്ത്യ എന്ത് ചെയ്തു? ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ആയി. ഓക്കെ അല്ലേ? അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ശനിയാണ്. ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി എഴുപത്തിനാല് ഉപഗ്രഹങ്ങൾ ഇരുന്നൂറ്റി എഴുപത്തിനാല് ഉപഗ്രഹങ്ങൾ ആർക്കുണ്ട്? ശനിക്കുണ്ട്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക വനദിന പ്രമേയം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക വനദിന പ്രമേയം ഫോറസ്റ്റ് ആൻഡ് ഫുഡ് എന്നാണ് കേട്ടോ. ഫോറസ്റ്റ് ആൻഡ് ഫുഡ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക വനദിന പ്രമേയം എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ആൻഡ് ഫുഡ് എന്നാണ്. വനദിനം നിങ്ങൾക്ക് അറിയായിരിക്കും, മാർച്ച് മാസം മാർച്ച് മാസം ഇരുപത്തൊന്നാണ് വനദിനം അല്ലേ? നമ്മളൊരു കോഡൊക്കെ വെച്ചിട്ട് പഠിച്ചിട്ടുണ്ട്. വനജയുടെ വനജയുടെ കാലിൽ ക്ഷയം അല്ലേ? വനജയുടെ കാലിൽ ക്ഷയം എന്ന് പറയുന്ന ഒരു കോഡൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് വനദിനം മാർച്ച് ഇരുപത്തൊന്ന്, ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്, കാലാവസ്ഥാ ദിനം ഇരുപത്തിമൂന്ന്, ക്ഷയരോഗ ദിനം ഇരുപത്തിനാല് കേട്ടോ. വനജയുടെ കാലിൽ ക്ഷയം അത് ഓർത്തിരിക്കുക. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? പിള്ളേരെ ഹിമാനി ഹിമാനി സംരക്ഷണം, ഹിമാനി സംരക്ഷണം, ഹിമാനി സംരക്ഷണം. ഓക്കെ, അതായത് ഗ്ലേസിയർ പ്രിസർവേഷൻ എന്ന് പറയും കേട്ടോ. അതായത് ഹിമാനികളെ സംരക്ഷിക്കുക, ഹിമാനികളെ സംരക്ഷിക്കുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക വനദിനത്തിന്റെ പ്രമേയം ഫോറസ്റ്റ് ആൻഡ് ഫുഡ് എന്നാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ജലദിനത്തിന്റെ പ്രമേയം ഹിമാനി സംരക്ഷണം എന്നാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ടാണ്. നൂറ്റി പതിനെട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. ഒന്നാം സ്ഥാനത്ത് ആസ് യൂഷ്വൽ ആയിട്ട് തന്നെയാണ് ഫിൻലാൻഡ് തന്നെയാണ് അല്ലെ? ഫിൻലാൻഡ് തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അടുത്ത് നിലവിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. കഴിഞ്ഞ എൽ ഡിക്കൊക്കെ ഈ ചോദ്യം വന്നതാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ് കേട്ടോ. നിലവിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. മാർക്ക് കാർണി ഏത് രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ്? മാർക്ക് കാർണി ഏത് രാജ്യത്തിന്റെയാണ് കുട്ടികളെ? കാനഡ. കാനഡ കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയാണ് ആര് കുട്ടികളെ? മാർക്ക് കാർണി. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യു എൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യു എൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി അത് ബേലമാണ്. ബേലം, ബേലം കേട്ടാ. ബ്രസീലിലെ ബ്രസീലിലെ ബേലം എന്ന സ്ഥലത്താണ് കേട്ടാ. ബ്രസീലിലെ ബേലം എന്ന സ്ഥലത്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി. നമ്മളതിനെ കോപ്പ് തേർട്ടി എന്ന് പറയും കേട്ടോ. കോപ്പ് തേർട്ടി എന്ന് പറയും. ഈ കോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഫറൻസ് ഓഫ് പാർട്ടീസ് എന്നാണ് കേട്ടോ. കോൺഫറൻസ് ഓഫ് പാർട്ടീസ് എന്നാണ്. അതായത് മുപ്പതാമത് യു എൻ കാലാവസ്ഥാ ഉച്ചകോടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടക്കുന്നത്. ആദ്യമായിട്ട് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. അത് ബെർലിനായിരുന്നു കേട്ടോ. ബെർലിനിൽ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് നടന്നത്. ഇപ്പൊ ഞാൻ ആദ്യം എന്ന് പറഞ്ഞപ്പോ പലർക്കും അത് റിയോ ഡി ജനീറോ അല്ലേ എന്ന് ചോദിക്കും. അത് തൊണ്ണൂറ്റി രണ്ടിലെ ഭൗമ ഉച്ചകോടിയാണ്. തൊണ്ണൂറ്റി രണ്ടിലെ ഭൗമ ഉച്ചകോടിയാണ് റിയോ ഡി ജനീറോയിൽ നടന്നത്. അത് ഭൗമ ഉച്ചകോടിയാണ്. തൊണ്ണൂറ്റി അഞ്ചില് ആണ് ആദ്യമായിട്ട് ഈ പറയുന്ന കാലാവസ്ഥാ ഉച്ചകോടി, അത് ബെർലിനിലായിരുന്നു കേട്ടോ. ഇനി കോപ്പ് ട്വന്റി നയൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ് ട്വന്റി നയൻ അത് ബാക്കുവിലായിരുന്നു കേട്ടോ. ബാക്കു, അസർബൈജാനിലെ ബാക്കുവിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ് ട്വന്റി നയൻ നടന്നത് അസർബൈജാനിലെ ബാക്കുവിലായിരുന്നു കേട്ടോ. അത് ഓർത്തിരിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് വായിച്ച് നോക്കാടാ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ഇന്ത്യ. ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ന്യൂസിലൻഡിനെയാണ്. ഓക്കെ, പാകിസ്ഥാനായിരുന്നു വേദി, ഇന്ത്യയുടെ വേദി ദുബായിലായിരുന്നു. ഇന്ത്യയുടെ മൂന്നാമത്തെ കിരീടം രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനഞ്ചിലും കിരീടം നേടി. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏതെന്നാൽ ശനിയാണ്. ഇരുന്നൂറ്റി എഴുപത്തിനാല് ഉപഗ്രഹങ്ങൾ ശനിക്കിപ്പോൾ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക വനദിന പ്രമേയം ഫോറസ്റ്റ് ആൻഡ് ഫുഡ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ജലദിന പ്രമേയം ഹിമാനി സംരക്ഷണം അല്ലെങ്കിൽ ഗ്ലേസിയർ പ്രിസർവേഷൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ടാണ്. നൂറ്റി പതിനെട്ടാണ് ഇന്ത്യയുടെ സ്ഥാനം. ഒന്നാം സ്ഥാനം താഴെ നേട്ട് കഴിഞ്ഞാൽ ആരാ കുട്ടികൾ? അത് ഫിൻലാൻഡാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. മാർക്ക് കാർണി ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് കേട്ട് കഴിഞ്ഞാൽ കാനഡയുടെ പ്രധാനമന്ത്രിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യു എൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി ബേലം ബ്രസീലാണ്. അത് കോപ്പ് തേർട്ടിയാണ്. കോപ്പിന്റെ പൂർണ്ണരൂപം കോൺഫറൻസ് ഓഫ് പാർട്ടീസ് എന്നാണ്. ആദ്യമായി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ബെർലിനിലാണ്. കോപ്പ് ട്വന്റി നയന്റെ വേദി ബാക്കു അസർബൈജാൻ, ബാക്കു അസർബൈജാനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഫൗമ ഉച്ചകോടി നടന്നത് എവിടെയെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ റിയോ ഡി ജനീറോ, ബ്രസീലിലെ തന്നെ റിയോ ഡി ജനീറോയിലാണ് ആദ്യത്തെ ഫൗമ ഉച്ചകോടി നടന്നത്. ഓക്കെ, അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ നവരത്ന പദവി ലഭിച്ച സ്ഥാപനങ്ങൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ I R F C, I R F C, I R F C എന്നറിയോ? Indian railway finance corporation. എന്താണ് കുട്ടികളെ? ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ ആണ് I R F C. അതുപോലെ തന്നെ I R C T C, I R C T C, I R C T C. Okay, എന്താണെന്നറിയാവോ? Indian Railway Catering and Tourism Corporation, Indian Railway Catering and Tourism Corporation. അപ്പം ഈ നവരത്ന പദവി എന്തൊക്കെയെന്ന്, നവരത്ന പദവി അതുപോലെ മഹാരത്ന പദവി അതൊക്കെ ഞാൻ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ടെൻത്ത് മെയിൻസ് എന്ന് പറഞ്ഞ ഫോൾഡർ തന്നെ നിങ്ങൾ തപ്പിയാൽ അതിനകത്ത് ക്ലാസ് കിടപ്പുണ്ട് കേട്ടോ. ഈ മഹാരത്ന നവരത്ന പദവിയൊക്കെ എന്താണെന്നും ആർക്കൊക്കെയാണ് ഉള്ളതെന്നുള്ള കാര്യം ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അപ്പോൾ അത് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പം നിലവിൽ കിട്ടിയത്, അതായത് ഈ മാർച്ചിൽ കിട്ടിയത് I R F സിക്കും കിട്ടി, അതായത് ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷനും I R C T C Indian Railway Catering and Tourism കോർപ്പറേഷനും കിട്ടി. കന്യകാത്വ പരിശോധന മൗലികാവകാശ ലംഘനമെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി ഛത്തീസ്ഗഡ് ഹൈക്കോടതിയാണ് കേട്ടോ. ഛത്തീസ്ഗഡ് ഹൈക്കോടതിയാണ് ഈ പറയുന്ന കന്യകാത്വ പരിശോധന മൗലികാവകാശ ലംഘനമെന്ന് പ്രഖ്യാപിച്ചത് ഛത്തീസ്ഗഡ് ഹൈക്കോടതിയാണ്. രാജ്യത്തെ അൻപത്തെട്ടാമത് കടുവാ സങ്കേതം ഏതാണ്? രാജ്യത്തെ അമ്പത്തെട്ടാമത് കടുവാ സങ്കേതം മാധവ് ടൈഗർ റിസർവ് ആണ് കേട്ടോ. മാധവ് ടൈഗർ റിസർവ് ആണ്. മാധവ് ടൈഗർ റിസർവ് എവിടെയെന്ന് നിങ്ങൾക്ക് അറിയോ? മാധവ് ടൈഗർ റിസർവ് മധ്യപ്രദേശിലാണ്. മാധവ് ടൈഗർ റിസർവ് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഇനി അൻപത്തി ഏഴാമത്തത് എന്നറിയാമോ? അൻപത്തി ഏഴാമത്തത് അൻപത്തി ഏഴാമത്തത് രക്തപാനി രക്തപാനി ടൈഗർ റിസർവ്, അതും എവിടെ തന്നെയാണ്? മധ്യപ്രദേശിൽ തന്നെയാണ്.
അൻപത്തി എട്ടാമത്തത് മാധവ് ടൈഗർ റിസർവ് മധ്യപ്രദേശ്. അൻപത്തി ഏഴാമത്തത് രത്തപാനി ടൈഗർ റിസർവ്, അതെവിടെ തന്നെ വളരെ മധ്യപ്രദേശിൽ തന്നെയാണ്. അടുത്തത് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ആദ്യ സംസ്ഥാനം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് അസമാണ് കേട്ടോ, അസമാണ്. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഉപ ഒരുങ്ങുന്ന ആദ്യ സംസ്ഥാനം അസമാണ് കേട്ടോ, അസമാണ്. അടുത്ത് വിദ്യാഭ്യാസം, തൊഴിൽ, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവയിൽ ഒ ബി സി സംവരണം നാൽപ്പത്തിരണ്ട് ശതമാനമാക്കിയ സംസ്ഥാനം ഏതാണ്? ഒ ബി സി സംവരണം നാൽപ്പത്തിരണ്ട് ശതമാനമാക്കിയ സംസ്ഥാനം അത് തെലുങ്കാന ആണ് കേട്ടോ, തെലുങ്കാനയാണ്. വിദ്യാഭ്യാസം, തൊഴില്, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവയിൽ ഒ ബി സി സംവരണം നാൽപ്പത്തിരണ്ട് ശതമാനമാക്കിയത് തെലുങ്കാനയിലാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ നാഷണൽ ഹൈവേയിലുള്ള സംസ്ഥാനം ഏതാണ്? പുതിയ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ നാഷണൽ ഹൈവേ ഉള്ളത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ നൂറ്റി രണ്ട് നാഷണൽ ഹൈവേകളുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലാണെങ്കിൽ തൊണ്ണൂറ് നാഷണൽ ഹൈവേകളാണ് ഉത്തർപ്രദേശിലുള്ളത്. മൂന്നാം സ്ഥാനത്ത് ബീഹാറാണ്. മൂന്നാം സ്ഥാനത്ത് ബീഹാറാണ്. ബീഹാറിൽ അൻപത്തിയാറ് നാഷണൽ ഹൈവേകളാണ് ബീഹാറിൽ ഉള്ളത്. അടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ സമാധാന കേന്ദ്രം എവിടെയെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ആദ്യത്തെ സമാധാന കേന്ദ്രം സ്ഥാപിച്ചത് ഗുരുഗ്രാമാണ് കേട്ടോ. ഗുരുഗ്രാം, ഗുരുഗ്രാം ഹരിയാനയിലാണ്. ഗുരുഗ്രാം ഹരിയാനയിലാണ് ആദ്യ സമാധാന കേന്ദ്രം സ്ഥാപിച്ചത്. ഈ ഗുരുഗ്രാം ഹരിയാനയായിട്ട് ഹരിയാന ആൻസർ ആയിട്ട് വരുന്ന വേറൊരു ചോദ്യമുണ്ട് കേട്ടോ. ധാന്യ എ ടി എം, ഇന്ത്യയിൽ ആദ്യത്തെ ധാന്യ എ ടി എം എവിടെ നേട്ട് കഴിഞ്ഞാൽ അതും ഗുരുഗ്രാം ഹരിയാനയിലാണ്. അടുത്ത സ്വകാര്യ സർവകലാശാല ബില്ല്. ആ സ്വകാര്യ സർവകലാശാല ബില്ലിന് കേരള നിയമസഭ അംഗീകാരം നൽകി അല്ലേ? അതായത് സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കാം. പക്ഷെ അവിടെ കേരളീയർക്ക് സംവരണമുണ്ട്. എത്ര ശതമാനം സീറ്റുകളിലാണ് സ്വകാര്യ സർവകലാശാലകളിൽ കേരളീയരുടെ സംവരണം നേടി കഴിഞ്ഞാൽ നാൽപ്പത് ശതമാനം സീറ്റുകളിലാണ് കേട്ടോ. നാൽപ്പത് ശതമാനം സീറ്റുകളിലാണ് സ്വകാര്യ സർവകലാശാലകളിലെ കേരളീയരുടെ സംവരണം. വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ് കേട്ടോ. കേരളമാണ് വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന ആദ്യ സംസ്ഥാനം. ഇത് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു. റീസെന്റ് ആയിട്ട് നടന്ന ഒരു ഓൺലൈൻ എക്സാമിന് ഇത് ചോദിച്ചു കഴിഞ്ഞു. ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ സെയിം പ്ലേലിസ്റ്റ് നിങ്ങൾ നോക്കിയാൽ മതി, അവിടെ കാണാൻ കഴിയും കേട്ടോ. വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. ഈ രൂപീകരിക്കുന്ന വയോജന കമ്മീഷന്റെ കാലാവധി മൂന്ന് വർഷമായിരിക്കും. മൂന്ന് വർഷമായിരിക്കും കാലാവധി. മൂന്ന് വർഷമായിരിക്കും കാലാവധി. അംഗസംഖ്യ നാലാണ്. അംഗസംഖ്യ നാലാണ്. ഓക്കെ, ഇത് രൂപീകരിക്കുന്നത് വയോജന കമ്മീഷൻ നിയമം, വയോജന കമ്മീഷൻ നിയമം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന നിയമപ്രകാരമാണ് കേട്ടോ. വയോജന കമ്മീഷൻ നിയമം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന നിയമപ്രകാരമാണ് ഇത് രൂപീകരിക്കുന്നത്. ഈ നിയമമൊക്കെ ഓൾറെഡി പാസ്സാക്കിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാസ്സാക്കിയത് നിലവിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഡിസംബർ മാസം ഈ നിയമം, അതായത് വയോജന കമ്മീഷൻ നിയമം നമ്മുടെ കേരളത്തിൽ എന്ത് ചെയ്തു? നിലവിൽ വന്നു. അതിപ്പോ എന്ത് ചെയ്തു? നമ്മുടെ നിയമസഭ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പാസ്സാക്കി. ഓക്കെ, പിന്നെ നമ്മുടെ കേരളമാണ് ആദ്യ സംസ്ഥാനം, ഓർത്തിരിക്കുക. മൂന്ന് വർഷമാണ് ഈ രൂപീകരിക്കുന്ന കമ്മീഷന്റെ കാലാവധി. അംഗസംഖ്യ നാലാണ്, അംഗസംഖ്യ നാലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇരുപത്തഞ്ച് റാൻഡം ആയിട്ടുള്ള ചോദ്യങ്ങൾ എടുത്തിട്ടാണ് ഇന്നിവിടെ revision ചെയ്തിരിക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ട് ഇതിൽ നിന്ന് പല ചോദ്യങ്ങളും നിങ്ങൾക്ക് എന്ത് ചെയ്യും, പരീക്ഷയ്ക്ക് ചോദിക്കും.
സോ നന്നായിട്ട് എഴുതി തന്നെ പഠിക്കുക. ഈ ഇരുപത്തഞ്ചെണ്ണത്തിൽ നിങ്ങൾക്ക് എത്രണ്ണം ശരിയാക്കാൻ പറ്റി എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക കുട്ടികളെ, കമന്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പൊ ഇതുപോലെ തന്നെ വേണോ, ഇനി ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കൂട്ടണോ, ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ വേണോ എന്നുള്ള കാര്യമൊക്കെ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. നമുക്ക് അത് പരിഗണിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ഓക്കെ.